പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കടങ്ങോട് പഞ്ചായത്തിലെ 121-ാം ബൂത്തിലെ അസൗകര്യം വോട്ടർമാരെയും ഉദ്യോഗസ്ഥരെയും പ്രയാസത്തിലാക്കി.
കടങ്ങോട് പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിലാണ് 121-ാം ബൂത്ത് സജ്ജമാക്കിയിട്ടുള്ളത്. ഇടുങ്ങിയ റൂമിലാണ് ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ വോട്ടെടുപ്പ് ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലായിരുന്നു. ഏകദേശം 6 മണിക്ക് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ ബൂത്തിൽ ഇടം പിടിച്ചിരുന്നു. 1544 വോട്ടർമാരുണ്ട്. കുടുംബശ്രീ ഓഫീസിന് മുന്നിലെ മറ്റൊരു കെട്ടിടവും ഇടുങ്ങിയ വരാന്തയും മൂലം ഇതുവഴി വോട്ടർമാർക്ക് എത്തിച്ചേരുന്നതിന് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അംഗപരിമിതരും വയോധികരും വളരെ പ്രയാസപ്പെട്ടാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. വോട്ടർമാർക്ക് വേണ്ടത്ര സൗകര്യമൊരുക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കി. News bureau, Erumapetty.